كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഒരു ചികിത്സകൻ ഖുർആൻ കൊണ്ട് എങ്ങനെയാണ് മന്ത്രിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. ചികിത്സകൻ എങ്ങനെ മന്ത്രത്തിന്റെ ശബ്ദത്തെ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഇന്ന് പറയുന്നത്. മന്ത്രിക്കുന്ന സന്ദർഭത്തിൽ ശബ്ദം താഴ്ത്തി രഹസ്യ സ്വഭാവത്തോടു കൂടിയും, അതല്ല ശബ്ദം ഉയർത്തി രോഗി നല്ലപോലെ വ്യക്തതയോടുകൂടി കേൾക്കുന്ന വിധത്തിൽ ശബ്ദത്തോടു കൂടിയും ചികിത്സിക്കാവുന്നതാണ്. എങ്കിൽ തന്നെയും ശബ്ദമുയർത്തി രോഗി കേൾക്കുന്ന വിധത്തിൽ ചികിത്സിക്കുന്നതാണ് കൂടുതൽ എഫക്റ്റീവായിട്ടും പ്രയോജനപ്രദമായിട്ടുമുള്ളത്. അങ്ങനെ ഓതുന്ന സന്ദർഭത്തിൽ ഖുർആൻ നിയമങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് അതിൻ്റെ മഖ്റജുകൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ശരിയായ ഒരു പാരായണമാണ് ചികിത്സയിൽ രോഗിയെ ചികിത്സിക്കുന്ന സന്ദർഭത്തിൽ സ്വീകരിക്കേണ്ട രീതി. അങ്ങനെ വരുമ്പോൾ ചില പ്രശ്നങ്ങൾ, അതായത് ചില ആളുകൾ ഈ ഖുർആൻ കൊണ്ട് ചികിത്സിക്കുന്നതിന് വേണ്ടി മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈൻ വഴി അല്ലെങ്കിൽ വീഡിയോ ഓഡിയോകൾ പിന്നെ പ്ലേ ചെയ്തുകൊണ്ട് സെൽഫായിട്ട് ചികിത്സിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അതൊരു ചികിത്സാ രീതിയോ അല്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കപ്പെടുന്ന ഒരു മാർഗമോ, അതായത് ഇസ്ലാമികമായി സ്വീകാര്യമായ ഒരു മാർഗമോ അല്ല. മറിച്ച് ചികിത്സ എന്ന് പറഞ്ഞാൽ ഒന്നീ സ്വയം നമ്മൾ ഓതി ചികിത്സിക്കുക, അല്ലെങ്കിൽ ഒരു ചികിത്സകരെ കൊണ്ട് ചികിത്സിപ്പിക്കുക. ആ ചികിത്സകൻ ശബ്ദത്തിൽ ഓതുന്ന നമ്മൾ കേൾക്കുക. മറ്റ് മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള കേൾവി ഒരു ചികിത്സാ രീതിയല്ല, പക്ഷെ ചികിത്സയെ ഹെൽപ്പ് ചെയ്യുന്ന, ചികിത്സയെ സഹായിക്കുന്ന ഒരു മാർഗമാണ് അത്. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ഒരു ചികിത്സകന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. കാരണം പലപ്പോഴും അത് ആവശ്യമായി വരുന്നത് ചികിത്സിക്കപ്പെടുന്ന വ്യക്തി അദ്ദേഹത്തിന് സ്വയം ഓതാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ അത് ഓതാനുള്ള അറിവില്ലായ്മ, പൈശാചിക ചില ബുദ്ധിമുട്ടുകളുള്ളവർക്ക് സ്വയം ഓതാൻ കഴിയാതെ വരും. അപ്പോൾ സ്വയം പിന്നെ മറ്റ് സഹായത്തിന് ആള് അടുത്തില്ലാതെ വന്നാൽ അദ്ദേഹത്തിന് ചികിത്സിക്കാനുള്ളൊരു ഹെൽപ്പെന്ന നിലയ്ക്കുള്ളൊരു മാർഗം മാത്രമാണ് ഇത്തരം വോയിസുകൾ നമ്മൾ കേൾക്കുന്നത്. അത് അത്തരം സാഹചര്യങ്ങൾ ചികിത്സകന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ എന്നതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പറഞ്ഞു വന്നത്, ചികിത്സകൻ രോഗി കേൾക്കുന്ന വിധത്തിൽ തന്നെ പരമാവധി കേൾപ്പിച്ചുകൊണ്ട് തന്നെ ചികിത്സിക്കേണ്ടതാണ്. അത് രോഗിയിൽ കൂടുതൽ ഫലമുണ്ടാക്കും. കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
كفاني علم ربي من سؤال.